ആലപ്പുഴയ്ക്ക് അടിച്ചെന്ന് പറഞ്ഞു.
ആ.
ആലപ്പുഴയുടെയാണ് നമ്മുടെ നോക്കിയപ്പോൾ
എന്താ ലൈവ്? എന്താ ലൈവാ?
ആ,
ഇത് മറ്റുള്ളിടത്ത് പോകുന്ന നിങ്ങൾ
സന്തോഷമാണോ?
പിന്നെ സന്തോഷിക്കായിരിക്കും.
വിളിച്ചു.
കാരണം
ആരോട് പറഞ്ഞത് ആദ്യം? അടിച്ചത് ആരോട് ആദ്യം പറഞ്ഞേ?
വീട്ടിലുള്ള ഉള്ളവരോട് മാത്രം.
പറഞ്ഞു അല്ലേ?
അപ്പൊ ഇന്നലെ എന്നിട്ട് ഈ ഒരു ഇത്രയും വലിയ കോടീശ്വരനായപ്പോ കിടന്ന് ഉറങ്ങാൻ പറ്റിയാ?
സമാധാനമായിട്ട് ഉറങ്ങി ഇന്നലെ?
ഉറങ്ങി ഉറങ്ങി, നല്ലോണം ഉറങ്ങി.
എന്താ ചേട്ടന്റെ പേരെന്താ?
വിശ്വംഭരൻ.
എത്ര വയസ്സുണ്ട്?
വിശ്വംഭരൻ കെ.
എത്ര വയസ്സുണ്ട്?
74.
ആണോ?
എന്നാ ഈ lottery എടുത്തേ?
എന്താ
lottery എടുത്തത് ഡേറ്റ് ഓർക്കുന്നില്ല. ആ കുട്ടിയുടെ നിന്ന് എടുത്തത്.
ആണോ?
എന്താ ഡേറ്റ്?
ജയയുടെ എന്നാ എടുത്തല്ലേ? സ്ഥിരമായി lottery എടുക്കുവോ?
സാധാരണ ടിക്കറ്റ്?
അത് പുള്ളി തരുമ്പോൾ എടുക്കും, വേറെ ആരും ഇങ്ങനെ എടുക്കാറില്ല. അവൻ്റെ കയ്യിൽ നിന്ന് എടുക്കാറില്ല.
അല്ല ചേട്ടൻ സാധാരണ ടിക്കറ്റ് എടുക്കാറുണ്ടോ?
ഇന്നുവരെ അത് ഈ പുള്ളി കടകാരത്തൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും.
ആണോ?
പിന്നെ അതിൻ്റെ ഒരെണ്ണം 5000-ന് ഇരിപ്പുണ്ട്.
ആണോ? എന്നും lottery എടുക്കുവോ?
പോകുമ്പം മിക്കവാറും എടുക്കും.
ആണോ? മാസത്തിൽ എത്ര lottery എടുക്കും?
ഹലോ,
മാസം ഒരു 10 രൂപ എണ്ണം എടുക്കും.
ആണല്ലേ? എന്തായിരുന്നു ജോലി?
CRPFിലത്.
CRPFൽ ആണല്ലേ?
ഓ, അപ്പൊ വിമുക്ത പഠനമാണ്.
ഹലോ.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
വീട്ടിൽ
ആ
ചേച്ചി, ഭാര്യ, കുഞ്ഞുങ്ങളുമൊക്കെയുണ്ട്.
ആ
ആണല്ലേ? എത്ര എപ്പോഴാ അറിഞ്ഞ ഈ lottery ടിക്കറ്റ് അടിച്ചെന്ന്?
ഇന്നലെ വൈകിട്ട് തന്നെ ഇറങ്ങി. നിങ്ങളുടെ ആൾക്കാരായിട്ടൊക്കെ വന്നായിരുന്നല്ലോ.
ആണോ?
ഇന്നലെ മിണ്ടിയില്ലല്ലേ? ഇന്നലെ സസ്പെൻസ് നിർത്തി.
ഇന്നലെ
ആ, എടുത്തരാം എടുത്തരാം, തരാം
ഇന്നലെ
ഇന്നലെ വന്നു.
തരാം
എന്താ പറയാഞ്ഞേ?
ഇന്നലെ നോക്കിയില്ല, രാത്രിയിലാണ് നോക്കി.
തരാം തരാം. ഒന്ന് ഞാനിത്.
രാത്രിയിലാണോ നോക്കിയേ? അപ്പൊ അടിച്ചപ്പോ ഉണ്ടായ ഒരു ഫീല് ഇല്ല
ഓ, അങ്ങനൊന്നുമില്ല. അതടിച്ച് ഭാഗ്യം അമ്മയുടെ, വീട്ടിലമ്മയുടെ ഭാഗ്യമെന്ന് വിചാരിക്കുന്നു.
ആണല്ലേ? ഒരുപാട് പൈസ കിട്ടാൻ പോന്നെ. എന്തായാലും പരിപാടി അപ്പൊ?
പരിപാടിയൊന്നും നിശ്ചയിച്ചിട്ടില്ല.
ആ
ചേട്ടാ, ആരാ ഇപ്പൊ വിളിച്ചു പറഞ്ഞാരാ lottery സമ്മാനം?
ഹലോ,
അങ്ങനെ അറിഞ്ഞ് നോക്കുമായിരുന്നല്ലേ രാത്രിയില്?
ആലപ്പുഴയ്ക്ക് അടിച്ചെന്ന് പറഞ്ഞില്ലേ, news
ആ
അങ്ങനെ ഇപ്പൊ
വന്നായിരുന്നു.
ആ
കേറിയാ കേറി. എത്ര ഇന്നലെ 12 മണി പിന്നെ സാധനം വീട്ടിൽ കേറാത്തോണ്ട്.
അപ്പം നോക്കി, ആലപ്പുഴയ്ക്ക് അടിച്ചെന്ന് പറഞ്ഞു.
ആ
ആലപ്പുഴയുടെയാണ് നമ്മുടെ നോക്കിയപ്പോൾ
എന്താ ലൈവ്? എന്താ ലൈവാ?
ആ,
ഇത് മറ്റുള്ളിടത്ത് പോകുന്ന നിങ്ങൾ
സന്തോഷമാണോ?
പിന്നെ സന്തോഷിക്കായിരിക്കും.
വിളിച്ചു.
കാരണം
ആരോട് പറഞ്ഞത് ആദ്യം? അടിച്ചത് ആരോട് ആദ്യം പറഞ്ഞേ?
വീട്ടിലുള്ള ഉള്ളവരോട് മാത്രം.
പറഞ്ഞു അല്ലേ?
അപ്പൊ ഇന്നലെ എന്നിട്ട് ഈ ഒരു ഇത്രയും വലിയ കോടീശ്വരനായപ്പോ കിടന്ന് ഉറങ്ങാൻ പറ്റിയാ?
സമാധാനമായിട്ട് ഉറങ്ങി ഇന്നലെ?
ഉറങ്ങി ഉറങ്ങി, നല്ലോണം ഉറങ്ങി.
നല്ലോണം ഉറങ്ങി.
അപ്പൊ ഈ CRPF അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ആളാണ്.
ഇല്ല, ചെലവിനൊക്കെ ഉള്ളൂ, അല്ലാതെ വലിയ പെൻഷനുണ്ട്.
പെൻഷനൊക്കെ ഉണ്ടല്ലയോ?
ആ
ഇനി എന്താ ചെയ്യുന്നത് പ്ലാൻ? ഇതുകൊണ്ട് എന്താ പ്ലാൻ?
ഹലോ,
ഒന്നും നിശ്ചയിച്ചിട്ടില്ല.
ഇല്ല.
ബൈറ്റ് വരുവാണ്, ലൈവ് ബൈറ്റ് വരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും എടുക്കുക. വേറെ ഇല്ലെങ്കിൽ നമ്മുടെ ഈ സൗകര്യത്തിന് നാളെ കിട്ടൂല, മനസ്സിലായില്ലേ?
ഇപ്പം എനിക്ക് വീട്ടിൽ ലൈവെല്ലാം കണ്ട് നമ്മുടെ വീട്ടിൽ ഉറക്കത്തുമില്ല.
ഓക്കെ, എന്താ ചെയ്യുന്നത് നിങ്ങൾ?
ആ,
എനിക്ക് കുഴപ്പമില്ല, ഞാൻ ബൈറ്റും ചെക്ക് ചെയ്യും.
വീട്ടിൽ ഉറക്കത്തില്ലല്ലോ ഇപ്പം ഇതൊക്കെ കണ്ട് ആൾക്കാരെല്ലാം ഓടി വരും.
ആണോ? അപ്പൊ ഇനി നാട് വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുറച്ച് നാളത്തേക്ക്.
അപ്പം അങ്ങനെയൊക്കെ വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഈ പോക്ക് പോയാൽ അത് വേണ്ടി വരും.
ഇത് ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
ആണോ?
ആ, ഇതറിയുന്ന
ഇപ്പൊ ഈ
ലൈവ് വിഷ്വൽ ബൈറ്റ് വരുന്നുണ്ട് കേട്ടോ.
മിണ്ടത്തില്ലായിരുന്നു.
ബൈറ്റ് ലൈവായിട്ട് വരുന്നത്, അത് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ.
ആൾക്കാരൊക്കെ ഇനി സഹായത്തിനൊക്കെ തേടി വരത്തില്ലേ അപ്പൊ?
അതുകൊണ്ട് നമുക്ക് SBI ബാങ്കായിരുന്നു, അത് ഇങ്ങോട്ട് വരത്തില്ലെന്നും പറഞ്ഞ് ഇങ്ങോട്ടാക്കി. ഇപ്പം അതിനൊക്കെ ഡബിളാണ് ഇവിടെ.
ആണോ?
ആ ഹാ ഹാ.
ആഹാ. ആ.
ഈ സാധാരണ lottery ടിക്കറ്റ് എടുക്കുന്ന സ്വഭാവം ഇല്ലല്ലേ?
ഉണ്ടുണ്ട്.
സാധാരണ എടുക്കും ആഴ്ചയിൽ 2-3 പേര്
ആരൊക്കെ ഉണ്ട് വീട്ടിൽ? ഭാര്യയും മകളും ഒക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ പൈസ കൊടുക്കാൻ ആളുണ്ടോ?
എല്ലാവരും ഉള്ള ആളിനി ഇതുപോലത്തെ രണ്ടെണ്ണം കിട്ടിയാലും ആളുണ്ട്.
മക്കളൊക്കെ എന്നാ എടുക്കുന്നു?
മക്കളൊക്കെ എന്തെടുക്കുക?
മക്കള് കല്യാണമൊക്കെ കഴിഞ്ഞ്, രണ്ട് പെൺകുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞു.
എത്ര മക്കളാ ഉള്ളത്? എത്ര മക്കളുണ്ട്? എത്ര മക്കളുണ്ട്?
രണ്ട് പെൺകുട്ടികളാണ് അവരുടെ കല്യാണം.
ആണോ?
ടിക്കറ്റ് മാറ്റി ടിക്കറ്റ് മാറ്റി മടക്കി വെച്ചു.
ആദ്യമായിട്ടാണോ ടിക്കറ്റ് അടിക്കുന്നേ?
ഇത് ആദ്യമായിട്ടാണ്.
ആ അത് കൊടു കൊടു കൊടു.
അല്ല, സാധാരണ ടിക്കറ്റ് അടിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്. അതിൻ്റെ 5000-ൻ്റെ വേറെ ഒരെണ്ണം ഉണ്ട്. ഇതിൻ്റെ എടുത്തത്
അത് മാറിയിട്ടില്ലല്ലേ?
ആഹാ, അപ്പൊ ഡെയിലി അടിയാ?
അത് വീട്ടുകാരെന്താ പ്ലാമ്പറമ്പി ഭാഗ്യം കറങ്ങി നിൽക്കുകയാണ്.
പ്ലാമറും
ഡെയിലി അടിയാ അപ്പം?
ഡെയിലി അടിയില്ലെങ്കിലും
എന്നാലും 500 1000 ഒക്കെ വെച്ച് മിക്കവാറും കിട്ടും.
ആ 100-ഒക്കെ ചിലപ്പോൾ കിട്ടും.
ആ ഹലോ
ഏറ്റവും കൂടുതൽ അടിച്ച എത്ര ആയിരുന്നു ഇതുവരെ?
ഇത് തന്നെ
ഹലോ,
അല്ല, ഇതിനു മുമ്പ്
ഞാൻ ലൈവ്
5000 രൂപ.
5000.
അയ്യോ,
അപ്പൊ സ്ഥിരം ബമ്പർ എടുക്കാറുണ്ട്.
സിനിമ എടുക്കാം.
ആള് വേറെ പോകും കേട്ടോ.
ഒരു 2-3 ലക്ഷം രൂപയെങ്കിലും lottery ക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടാവും ഇതുവരെ.
വിഷു ബമ്പർ അടിച്ച
ഉണ്ട് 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 ഉണ്ട്
ഉണ്ട്
ഭാഗ്യവാൻ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണല്ലേ?
നടക്കില്ല.
അത് ഇത് വിടത്തില്ല. ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ഇത് വിടത്തില്ല.
എന്ത് വേണം, എത്രയാണ് ഗ്രൂപ്പ്?
പേരെടുത്തു അല്ലേ?
ആണ്ടാ,
ആ
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
ഇത്
അപ്പോൾ
കുഴപ്പമില്ല.
നിർബന്ധിച്ചടിപ്പിച്ചാണോ? ഇത് നിർബന്ധിച്ചടിപ്പിച്ചാണോ?
അത് എടുക്കും. കാരണം നമ്മൾ അതിൻ്റെ ചെറിയ കടയൊക്കെ അല്ലേ, ഇതും കൊണ്ടൊക്കെ കാര്യം മുമ്പോട്ട് പോകുന്നതാണ്.
ആ ആ, അപ്പൊ എന്തേലും കൊടുക്കുമോ അപ്പം?
ആ അത് ആലോചിച്ചിട്ടൊക്കെ ചെയ്യണം.
ആ, അപ്പൊ ഈ ജയ ചേച്ചി നിർബന്ധിച്ചടിപ്പിച്ചാണോ ഈ ടിക്കറ്റ്?
ആ ആണല്ലേ.
അല്ല, ഇത് എടുക്കുമെന്ന് അറിയാം. എല്ലാ പ്രാവശ്യവും എടുക്കും ഞാൻ.
ആണോ?
അതിൽ നിന്ന് എടുക്കും.
ആ, നമ്പരൊക്കെ നോക്കി ഏതെങ്കിലും ഈ ചില ഈ lottery സ്ഥിരം എടുക്കുന്ന ആളുകൾ എന്തൊക്കെ ഈ കണക്ക് കൂട്ടി
ചേച്ചി അറിയാമായിരുന്നു ഈ സമ്മാനം അടിച്ചു.
ഇല്ല ഇല്ല ഇല്ല, 5000-ൻ്റെ ഒരെണ്ണം അതിൻ്റെ ഇനിയിപ്പോൾ ഉണ്ട് ഒരെണ്ണം.
അങ്ങനൊന്നുമില്ല,
അത് മാറിയില്ലയോ?
ചുമ്മാ അങ്ങ് എടുക്കും.
ഇല്ല, അതിപ്പോൾ കുറച്ച്
കാശിന് വലിയ അത്യാവശ്യമൊന്നുമില്ല.
അത് അത് ഇന്നലെ അറിയാം.
ഏ
അത് ഇന്നലെ അറിഞ്ഞ 5000-ൻ്റെ.
ആണോ?
ഈ CRPF പിരിഞ്ഞിട്ട് വല്ല വേറെ വല്ല ജോലി ഉണ്ടായിരുന്നോ?
ആ എറണാകുളത്തായിരുന്നു, ബാങ്കിലായിരുന്നു, സത്യത്തിൽ.
ആഹാ, ആ ആ,
സെക്യൂരിറ്റി ആയിട്ടോ? സെക്യൂരിറ്റി.
അതെ അതെ അതെ.
ആ
വിശ്വംഭരൻ എന്നല്ലേ ചേട്ടൻ്റെ പേര് പറഞ്ഞ്? അപ്പൊ ഇന്നലെ ഈ രാത്രി ഇത്ര ഈ കോടീശ്വരനായതിനു ശേഷമുള്ള ഒരു ഉറക്കത്തിന്റെ
ആ സുഖമായിട്ട് ഉറങ്ങി. ഇതുപോലെ ഉറങ്ങിയിട്ടില്ല.
ഇല്ല.
ഇപ്പൊ ജോലിക്ക് പോകണ്ടോ ചേട്ടാ? ഇപ്പൊ ജോലിക്ക് പോകണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
ആ കൊറോണ ഇല്ലില്ല, ഈ കൊറോണ കഴിഞ്ഞ് പോയിട്ടില്ല.
ഇനി ജോലിക്കൊന്നും പോകരുത്.
ആ
അപ്പം ഈ പൈസ എങ്ങനെയാണ് ഒരു
ചെലവഴിക്കാനുള്ള
ആ അതൊക്കെ എല്ലാവരും കൂടെ ആലോചിച്ചിട്ടൊക്കെ
ചെലവഴിക്കാൻ ഉദ്ദേശിച്ചത്?
വീട്ടുകാരായിട്ട് ആലോചിച്ചിട്ട്.
സാധാരണ ഈ lottery അടിക്കുന്നവർക്കൊക്കെ ഈ പൈസ നിൽക്കില്ല എന്ന് പറയും. കാരണം ഇല്ല, നിൽക്കും.
നിൽക്കും നിൽക്കും നിൽക്കും.
അതായത് ഈ lottery അടിക്കുന്നവർക്ക് ബായ്ക്കുരു ഒരു കോഴ്സ് നടത്തുന്നുണ്ട്, ഈ പൈസ എങ്ങനെ ചെലവാക്കണം എന്നുള്ളത്.
കാരണം
ആ അതൊക്കെ നമ്മൾ എല്ലായിടത്തും ഇന്ത്യ മുഴുവനും കണ്ടിട്ടുണ്ട് ചൈന ബോർഡർ വരെ.
അതിനൊക്കെ ഒന്ന് പോകണം.
അപ്പം നമുക്ക് ചിലവാക്കേണ്ട ഏത് രീതിയിലാണെന്ന് അറിയാം.
ഐഡിയ ഉണ്ട്,
അറിയല്ലേ?
ഒന്ന് മാറാമെങ്കിൽ എല്ലാവരും ഒന്ന് വിട്ടുകൊടുക്കാം. ഓക്കെ.
ചേച്ചി, ചേച്ചിക്ക് അറിയാമായിരുന്നു, ഇന്നലെ തന്നെ അറിയാമായിരുന്നു ചേട്ടനോട്?
അറിയാമാ.
ഇല്ല, അറിയില്ലായിരുന്നു.
ആ
കാരണം പുള്ളി എപ്പോഴും 7 5 എടുക്കുന്നത്. ഇപ്രാവശ്യം ഞാനല്ല എടുത്തു കൊടുത്തത്, ചേട്ടൻ തനിയെ എടുക്കുമായിരുന്നു.
ആ
അപ്പോൾ 7 ഇല്ലാന്ന് പുള്ളി പറയുന്നുണ്ടായിരുന്നു. കാരണം ലേറ്റ് ആയിട്ടാണ് വന്ന് എടുത്തത്. അപ്പോൾ ഈ ചേട്ടനിക്ക് അത് 7 കിട്ടിയോന്ന് എനിക്കൊരു സംശയമായിരുന്നു.
ആ, അല്ല, ഇന്നലെ 10 എണ്ണം ആകെ വിറ്റുള്ളൂ സാധാ.
10 എണ്ണം വിറ്റുള്ളൂ. ആ, ഓർത്തു ഓർത്തു.
അപ്പൊ ചേട്ടന്റെ മുഖം ഓർത്തില്ല അപ്പം? ആ, വിളിച്ചു ചോദിച്ചില്ല.
ആ, പക്ഷെ എനിക്ക് ചേട്ടനെ വിളിക്കാൻ അഡ്രസ്സോ നമ്പരോ ഒന്നും അറിയില്ല.
ആ,
ചേട്ടനുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ഒന്നുമില്ല. വന്ന് ടിക്കറ്റ് എടുക്കും എന്നുള്ളൊരു പരിചയമുള്ളായിരുന്നു.
ഇനി നമ്പർ ആർക്കും കൊടുക്കാതിരിക്കാനുള്ളത്.
എന്തോ
ഇനി നമ്പർ ആർക്കും കൊടുക്കാതിരിക്കാനുള്ളത്.
ഈ സാധാരണ നിർബന്ധിച്ചാണോ lottery അടിപ്പിക്കുന്നത്?
അത് ആ ചേട്ടൻ എടുക്കും, സ്ഥിരം എടുക്കുന്ന ആളാണ്.
ആ
വരും, പിന്നെ ചെലവാകാതെ നടക്കുവാണെങ്കിൽ നിർബന്ധിക്കും ചേട്ടൻ എടുക്കുന്ന പറയും.
ആ, അപ്പൊ എടുത്തോ.
അപ്പൊ ചേട്ടൻ എപ്പോഴും പിടിക്കുന്ന 7 5 ആണ്, രണ്ടെണ്ണം എടുക്കും.
ആ ആ
ലാസ്റ്റ് 5 വരുന്ന ലാസ്റ്റ് 7 വരുന്നതാണ് ചേട്ടൻ എടുക്കുന്നത്.
ആ,
ഇപ്പൊ 7-ലാ ഭാഗ്യം അതിന്റെ.
അതെ.
ഏഴില്ല.
ഒരു നിർഭാഗ്യവാൻ വേറെ ഉണ്ട്.
ഇന്നലെ ചേച്ചി ഡൗട്ട് പറഞ്ഞ ചേട്ടനാണ് ഇന്നലെ പറഞ്ഞ,
ഏതാ? ആ,
എന്തോ ആ, ഞാൻ ഇന്നലെ ഒരു ഡൗട്ട് പറഞ്ഞായിരുന്നു.
ഇന്നലെ ഡൗട്ട് പറഞ്ഞില്ലേ അത്? ആ അതെ അതെ, അത് പുള്ളിയാണല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീടൊന്നും അറിയില്ല, ഇങ്ങനെ
അതെ അതെ അതെ.
7-ാം നമ്പറിലാണോ ഭാഗ്യം?
ഒരാളുണ്ട്.
അല്ല, ഇനിയിപ്പോൾ 5000-ൻ്റെ ഉണ്ട്. അത് ഏതാന്ന് നോക്കട്ടെ.
ആ.
5000 01.
0 1 1 0 3.
മിനിഞ്ഞാന്ന് 5000 ഉണ്ട്.
അല്ല, അത് രണ്ടാമത്തെ. ആ 0 1.
ആ, 01 ആണോ?
ആ 01.
ആ, അതിന് 5000 ഉണ്ട്.
ചേട്ടൻ്റെ ഭാഗ്യ നമ്പർ ഏതാ അപ്പം?
5000. അതൊന്നുമില്ല, അങ്ങനെയില്ല, അങ്ങനെ 5 2 1 3.
അങ്ങനൊന്നുമില്ല. പിന്നെ ഈ 7നോടും 5നോടും ഇത്ര ഇഷ്ടം എന്താ വരാ? ഏ?
അത് 5 2 3 ഒക്കെയാ.
ആ,
നാവിയുള്ളത് 10 താഴെ നിൽക്കണം.
തട്ടി താഴെ നിൽക്കണം.
Okay, thank you.